ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വയലിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. വയലിൻ പഠി പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ വയലിൻ പഠിക്കാത്ത കുട്ടികളെ ഉദ്ദേശിച്ചാണ് മെയിനായിട്ട് ഞാൻ ഈ ക്ലാസ് ഇടുന്നത്. കാരണം വയലിൻ പഠിക്കുന്ന പഠിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് പഠിക്കാൻ സാധിക്കാതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാം. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ദൂരെ പോയി പഠിക്കാനൊന്നും സാഹചര്യം എനിക്കില്ലായിരുന്നു. അപ്പോൾ അതുപോലെ സാഹചര്യമില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ടെന്ന് നമുക്ക് പൊതുവായിട്ടുള്ള രീതി വെച്ച് നമുക്കറിയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇത് നമ്മൾ കർണാടക സംഗീതത്തിലെ പുസ്തക പുസ്തകത്തിലെ സിലബസ് അനുസരിച്ചുള്ള ഒരു ക്ലാസ്സാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം അതിനകത്ത് മുമ്പ് ഇതിനു മുമ്പുള്ള ബാലപാഠം മുതലുള്ള ക്ലാസ് ഞാൻ ഇട്ടിരുന്നു. സരളവർഷകൾ, മധ്യസ്ഥവർഷകൾ, താരസ്ഥൈവർഷകൾ, മന്ത്രസ്ഥൈവർഷ, ഈ നോട്ടുകളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. അതിനുശേഷമാണ് ജണ്ടവരിശ ഞാൻ ക്ലാസ് ഇടുന്നത്. ജണ്ടവരിശ ഒന്നാമത്തെ not video കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ജണ്ടവരിശ നമ്മൾ ഈ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് തരുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ആ ഫസ്റ്റിലെ പറഞ്ഞു, വയലിൻ പഠിക്കാൻ സാധിക്കാതെ വരുന്ന അതിൻ്റെ വിഷമിച്ചിരിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ക്ലാസ് ഇന്നിടുന്നത്. അതുകൊണ്ട് തന്നെ വയലിൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് ഒരു പരിധിവരെ പൂർണ്ണമായിട്ടും പഠിച്ചെടുക്കാൻ പറ്റും എന്ന് പറയുന്നില്ല, ഒരു പരിധിവരെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഗുരുക്കന്മാർ പറയാം, ഗുരുക്കന്മാരുടെ അറിവുള്ളവർ പറ പറയുന്ന ഗുരുക്കന്മാരുടെ ഗുരു നേരിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് ലഭിച്ചെങ്കിലേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ നമ്മുടെ അറിവുള്ള വിദഗ്ധന്മാരൊക്കെ പറയും. പക്ഷെ അതിൻ്റെ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്സിലൂടെ നമുക്കത് സാധിക്കത്തില്ല. നമ്മൾ കേട്ട് വീണ്ടും വീണ്ടും കേട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എന്നല്ല, നമുക്ക് നമ്മുടെ സംശയങ്ങൾ ചോദിച്ച് പഠിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് മറ്റുള്ള വിദഗ്ധന്മാരങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ഓൺലൈൻ ക്ലാസ് നമുക്ക് പ്രയോജനം. പിന്നെ നമുക്ക് എന്നെങ്കിലും പഠിക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാകുകയാണെങ്കിൽ നമുക്കത് പിന്നീട് നമ്മുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കും. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ജണ്ടവരിശയുടെ രണ്ടാമത്തെ നോട്ടാണ് ഇടുന്നത്. രണ്ടാമത്തെ നോട്ട്. അപ്പം രണ്ടാമത്തെ നോട്ട് നമ്മൾ മായാമാളവ ഗൗളരാഗത്തിൽ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. മായാമാളവ ഗൗളരാഗത്തിൽ ഇത് നമ്മൾ സാധകം ചെയ്യുമ്പോൾ നമ്മൾ മറ്റ് രാഗങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രാഗത്തിലും കൂടി ഈ ജണ്ടവരിശ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്ക് ആ രാഗത്തിൻ്റെ ആ സാധക രീതി നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റ് രാഗങ്ങൾ പഠിക്കുമ്പോൾ ആ രാഗത്തിലും കൂടി നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുന്ന കാരണം. അപ്പോൾ നമ്മൾ മായാമാളവ ഗൗളരാഗം നമ്മൾ അടിസ്ഥാന രാഗമായിട്ടാണ് സംഗീത ശാസ്ത്രത്തിൽ കണക്കാക്കപ്പെടുന്നത്. കാരണം ഇതിൻ്റെ സ്വരസ്ഥാനങ്ങളും അതിൻ്റെ പ്രയോഗരീതികൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് മറ്റ് രാഗങ്ങളുടെ സ്വരസ്ഥാനങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് മായാമാളവ ഗൗളരാഗം അടിസ്ഥാന രാഗമായിട്ട് പഠിപ്പിക്കുന്നതിന് കാരണം. ഇതിൻ്റെ ഇതിനെ ആസ്പദമാക്കിയാണ് മറ്റ് രാഗങ്ങളെല്ലാം നിലനിൽക്കുന്നത് എന്നാണ് സംഗീത വിദഗ്ധന്മാരുടെ നിഗമനം. അതുകൊണ്ടാണ് ഇത് അടിസ്ഥാന രാഗമായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പം ആ രാഗത്തിൽ തന്നെ നമുക്കിന്ന് ജണ്ടവരിശ പരിശീലിക്കാം. ഇന്ന് രണ്ടാമത്തെ നോട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തരുന്നത്. രണ്ടാമത്തെ നോട്ടെന്ന് പറയുമ്പം ഞാൻ ഈ ശ്രുതി ഇട്ടിരിക്കുന്ന ഇത് ഒന്നിൻ്റെ ശ്രുതിക്കാണ് വയലിൻ മുറുക്കിയിരിക്കുന്നത്. അപ്പോൾ ശ്രുതി ചെയ്യാൻ അറിയാവുന്നവർ ശ്രുതി ബോക്സ് ഇല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ നമുക്ക് ശ്രുതി ബോക്സിൻ്റെ ആപ്പ് ഇത് ആപ്പ് കിട്ടും. അപ്പോൾ അത് മൊബൈലിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതെടുത്ത് നമ്മൾ ഒന്നിൻ്റെ ശ്രുതിക്ക് നമ്മൾ വയലിൻ ടോൺ ചെയ്യുക. ടോൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയത്തില്ലെങ്കിൽ നമ്മൾ ഒരു പരിധിവരെ നമ്മൾ ആ ശ്രുതി മനസ്സിൽ മനസ്സിൽ ആ ശ്രുതി സ ഇപ്പം നമ്മളിത് സ മനസ്സിലിങ്ങനെ നമ്മൾ ഒന്ന് മൂളിയതിന് ശേഷം നമ്മൾ ആ നമ്മുടെ മനസ്സിലെ ആ ശ്രുതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ശ്രുതിക്ക് നമ്മൾ കമ്പി ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ രണ്ടാമത്തെ കമ്പി നമ്മൾ സായിക്ക് നമ്മൾ രണ്ടാമത്തെ കമ്പിയാണ് ടൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കമ്പി പതുക്കെ ടൈറ്റ് ചെയ്ത് നമ്മൾ ഒരു ഏകദേശം കറക്റ്റായതിനു ശേഷം നമ്മൾ ഈ വയലിനെ തന്നെ ശ്രുതി അഡ്ജസ്റ്ററുണ്ട്, ഈ ശ്രുതി ഈ സ്ക്രൂ, അതിൽ നമ്മൾ ചെറിയ ശ്രുതി ക്രമീകരിക്കാം. ചെറിയ ശ്രുതി അതുകൊണ്ട് ക്രമീകരിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രുതി പഞ്ചമം ഷഡ്ജം, നമ്മൾ ആദ്യം നമ്മൾ ഷഡ്ജമാണ് നമ്മൾ മുറുക്കുന്നത്. ഷഡ്ജം മുറുക്കിയതിന് ശേഷം ആ ശ്രുതിക്കാണ് നമ്മൾ പഞ്ചമം ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പഞ്ചമം നമ്മൾ മുറുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ സ നമ്മൾ പാ ഒരുവിധം നമുക്ക് പാടി ശ്രുതി ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ സ സ അതിൻ്റെ പഞ്ചമം പിടിക്കുക, പ സ പ, ആ പഞ്ചമം പിടിച്ചിട്ട് ആ പഞ്ചമത്തിൽ നമ്മൾ ഫസ്റ്റ് കമ്പി ഫസ്റ്റ് കമ്പി മുറുക്കണം. അപ്പോൾ അത് കറക്റ്റാവും. നമ്മൾ സ അല്ലെങ്കിൽ നമ്മൾ സപ്തസ്വരം ആരോഹണം അവരോഹണം കംപ്ലീറ്റ് പാടി നോക്കുക. സ രി ഗ മ പ അങ്ങനെ ആ ശ്രുതി നമുക്ക് കറക്റ്റ് കിട്ടും. ഇപ്പം നമുക്ക് ശ്രുതി ചെയ്യാൻ അറിയത്തില്ലാത്ത കുട്ടികളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ശ്രുതി ചെയ്യാൻ അറിയത്തില്ല നമ്മൾ ആദ്യമായിട്ട് സ സ സ ഇങ്ങനെ മനസ്സിൽ സാ പാടിയതിന് ശേഷം നമ്മുടെ ആ സൗണ്ടുമായിട്ട് ഈ സെക്കൻഡ് സ്ട്രിങ്ങിലെ ശ്രുതി നമ്മൾ കറക്റ്റ് ചെയ്യുക. അതിനുശേഷം സ പ പഞ്ചമം പിടിക്കുക. പ പഞ്ചമം പിടിച്ച് ആ പഞ്ചമത്തിൽ നമ്മൾ ഒന്നാമത്തെ കമ്പി മുറുക്കുക. ഇത് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമുക്ക് ഒരുവിധമൊക്കെ ശ്രുതിയൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ശ്രുതി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പഠിച്ചെങ്കിലേ ചെയ്യാൻ പറ്റുമെന്നൊക്കെ വിശ്വാസമുണ്ട്. അങ്ങനെ ഒരുപാട് പഠിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ നമ്മൾ സ്വയം ചെയ്തു നോക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശ്രുതി ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കും. അത് നിങ്ങൾ തന്നെ ചെയ്യുക. ഒന്ന് രണ്ട് പ്രാവശ്യം കമ്പി ഇങ്ങനെ ലൂസാക്കിയിട്ട് അല്ലെങ്കിൽ ശ്രുതി മാറുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. സാ സാ പിടിക്കുക. സാ പിടിച്ചിട്ട് നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ ശ്രുതി ബോക്സ് ഇല്ലെങ്കിൽ നമ്മൾ നമുക്ക് നമ്മുടെ തനതായിട്ടൊരു ശ്രുതിയുണ്ട്. അപ്പം ആ ശ്രുതി എത്രയായാലും കുഴപ്പമില്ല. അപ്പം ആ ശ്രുതി നമ്മൾ സാ ഇങ്ങനെ പാടി നോക്കുക. സാ പാടി നോക്കിയിട്ട് നമ്മുടെ പാടുന്ന ആ ശ്രുതിക്ക് വയലിൻ്റെ രണ്ടാമത്തെ കമ്പി മുറുക്കുക. അതിനുശേഷം അതിന് പഞ്ചമം പിടിക്കുക. പ അങ്ങനെ പഞ്ചമം പിടിച്ചിട്ട് ആ പഞ്ചമത്തിന് നമ്മൾ ഒന്നാമത്തെ കമ്പി മുറുക്കുക. ഇത് നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടാമത്തെ ജണ്ടവരിശ രണ്ടാമത്തെ നോട്ടാണ്. രണ്ടാമത്തെ നോട്ട് ഈ ശ്രുതിക്കാണ് ഒന്ന് പാടി കേൾപ്പിക്കാം. സ സ രേ രേ ഗ ഗ മ മ രേ രേ ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ ദ ദ മ മ പ പ the the നീ നീ പ പ the the നീ നീ സ സ. നമ്മൾ ആരോഹണം, ഈ ആരോഹണം നമ്മളിപ്പോൾ ആരോഹണം പാടി അതേ രീതിക്ക് തന്നെ പുറകോട്ട് അവരോഹണം വരും. ഓരോ നാല് സ്വരം കവർ ചെയ്യാൻ ഓരോ ഓരോ നോട്ട് കുറഞ്ഞ് കുറച്ച് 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 കൊണ്ടിരിക്കുക. നമുക്ക് പാടി നോക്കുക. അങ്ങനെ പാടി നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നമ്മൾ വയന ജണ്ടവരിശ വായിക്കുന്ന സമയത്ത് നമ്മൾ സാ നമ്മൾ തേർഡ് മൂന്നാമത്തെ കമ്പിയിലാണ്. മൂന്നാമത്തെ കമ്പി, ഈ മൂന്നാമത്തെ കമ്പി മൂന്നാമത്തെ വിരൽ കുത്തിയാണ് ഇവിടെയാണ് സാ വായിക്കുന്നത്. മൂന്നാമത്തെ കമ്പി മൂന്നാമത്തെ വിരൽ കുത്തി നമ്മൾ ജണ്ടവരിശ വായിക്കുമ്പോൾ സാ അവിടെ വായിക്കുന്നത്. കാരണം നമ്മൾ ജണ്ടവരിശ വായിക്കുന്ന നേരത്തെ പ്ലെയിൻ not നമ്മൾ വായിക്കാറില്ല. എന്നുവെച്ചാൽ നമ്മളത് പ്രസ് ചെയ്താണ് വായിക്കുന്നത്. ഈ നമ്മൾ സാ കുത്തിയിട്ട് ഓരോ നോട്ടും വായിച്ചാൽ അത് എടുത്തു കുത്തുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അങ്ങനെ വായിക്കുന്നുണ്ട്. നമ്മൾ തേർഡ് സ്ട്രിങ്ങിൽ വായിച്ചെങ്കിൽ നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തേർഡ് സ്ട്രിങ്ങിൽ വായിക്കും. പിന്നെ പഞ്ചമം വായിക്കും. നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിൽ മധ്യമം വായിച്ചു കഴിഞ്ഞ് നമ്മൾ ഈ ഗാന്ധാരം വായിക്കുന്ന വിരൽ ഉയർത്തി വായിക്കുക.
മായുടെ ചേർത്ത് കുത്തുന്ന ചേർത്ത് കുത്തി കഴിഞ്ഞാൽ അത് പ്രതിമധ്യമായി പോകും. അപ്പോൾ മായിൽ നിന്ന് വിട്ടാണ് നിൽക്കുന്നത്. അപ്പം അത് മനസ്സിലായിക്കൊണ്ട് നമ്മൾ ഈ ഗാന്ധാരം വായിക്കുന്ന വിരൽ പഞ്ചമത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. ഇത്രയും കയറി വരും. പ പ ഒരു പ്രതിമധ്യമത്തിൻ്റെ മുകളിൽ നമ്മൾ ഇത് മധ്യം നമ്മൾ സാധാരണ ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ മായാണ്, മാ മായയുടെ തൊട്ട് മുകളിൽ കുത്തി പ്രതിമധ്യം, ആ പ്രതിമധ്യമത്തിൻ്റെ മുകളിലാണ് പഞ്ചമം വരുന്നത്. അപ്പോൾ ഞാൻ വായിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സ എന്ന് പറയുന്നത് തേർഡ് സ്ട്രിങ്ങിൽ നമ്മൾ മൂന്നാമത്തെ വിരൽ കുത്തി ഉണ്ടോ. അപ്പം ഈ പ്ലെയിൻ സാ വായിച്ചു കഴിഞ്ഞാൽ ആ സായും ഈ സായും കറക്റ്റായിരിക്കണം. പ്ലെയിൻ സാ നമ്മൾ സ സാ എന്ന് വായിച്ചു ഈ രണ്ട് ശ്രുതിയും ഒരേ ശ്രുതി ആയിരിക്കണം. സാ സ രേ രേ ഗ ഗ മ മ രേ രേ ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ the the. ഇവിടെ ദൈവതം നമ്മൾ പഞ്ചമത്തോട് ചേർത്ത് അടുത്ത വിരൽ മൂന്നാമത്തെ വിരൽ കുത്തിയാൽ മതി, കറക്റ്റാണ്. പഞ്ചമത്തെ നമ്മൾ ഉയർത്തി പഞ്ചമം ഇവിടെ വായിച്ച് കഴിയുമ്പോൾ പഞ്ചമത്തോട് ചേർന്ന് വേണം ദൈവതം കുത്താൻ. കാരണം പഞ്ചമവും ദൈവതവും അടുത്തടുത്ത സ്വരങ്ങളാണ്. ഇനി ഇവിടെ വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമ്പിത്ത് ദാ ദ ഇവിടെ വായിക്കുക. അപ്പം പ പ the the അത് കഴിഞ്ഞ് നിഷാദം ഇവിടെ വായിക്കുക. നീ നീ സ സ ഇങ്ങനെ വായിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ നാല് not cover ചെയ്ത് കവർ ചെയ്ത സ സ രേ രേ ഗ ഗ മ മ, പിന്നെ അതിനുശേഷം രീ എന്ന് തുടങ്ങും. രീ രീ ഗ ഗ മ മ പ പ, അങ്ങനെ നാല് not cover ചെയ്ത് ഓരോ നോട്ട് പുറകോട്ട് ഇറങ്ങുക. ഒന്ന് ഒരിക്കൽ കൂടി സ്റ്റാർട്ട് മുതൽ വായിച്ച് കേൾപ്പിക്കും. സ സ രേ രേ ഗ ഗ മ മ രേ രേ ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ the the മ മ പ പ the the നീ നീ പ പ the the നീ നീ സ സ സ സ നീ നീ the the പ പ നീ നീ the ദ പ പ മ മ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ രി രി മ ഗ ഗ രി രി സ സ. പിന്നെ അവരോണം വായിക്കാൻ നേരത്ത് നമ്മൾ പഞ്ചമം ദൈവതം ദൈവതം ഇവിടെ വേണം വായിക്കാം, ഇവിടെ ഇവിടെ വായിച്ചാലും കുഴപ്പമില്ല. സ സ നീ നീ ദ the അങ്ങനെ വായിക്കാം. അത് കഴിഞ്ഞ് the the പ പ മാ ഇവിടെ വരുമ്പോൾ മാ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് വിരലുകൊണ്ട് മാ വായിക്കാം. The the പ പ മാ മാ ഗ ഗ അങ്ങനെ വായിക്കും. അതല്ലെങ്കിൽ the the പ പ നമ്മൾ ഈ ദൈവതം വായിക്കുന്ന വിരൽ സാറിന് വായിക്കുന്ന വിരൽ ആ വിരൽ തന്നെ താഴത്തെ ഇറങ്ങി മാ മാ നമ്മൾ ആറോണം വായിക്കുന്നത് സാരി ഗ മ മായിക്ക് മൂന്നാമത്തെ വിരൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വിരൽ തന്നെ നമ്മൾ ഇറക്കിക്കൊണ്ടിരും. ഈ രണ്ട് രീതിക്ക് നമുക്ക് ഇത് സാധനം ചെയ്യാവുന്നതാണ്. അപ്പോൾ പുറകോട്ട് നമ്മൾ ഇങ്ങനെ ഓരോ നോട്ട് കറക്റ്റാക്കി കൊണ്ടുവന്ന് ഷഡ്ജത്തെ കൊണ്ട് നിർത്തണം. ഇത് നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ സാ ഞാൻ പറഞ്ഞു ഇവിടെ സാ തേർഡ് സ്ട്രിങ് വായിക്കുക, പഞ്ചമം സെക്കൻഡ് സ്ട്രിങ് വായിക്കുക. ഈ രണ്ട് നോട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്ത് ഇത് പ്രാക്ടീസ് ചെയ്യുക, സാധനം ചെയ്യുക. ഇത് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം വരെ നിങ്ങൾ പ്രാക്ടീസ്. നാലാം കാലം വായിക്കാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, മൂന്നാം കാലം വരെയെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും. നാലാം കാലം ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡപ്പ് ആയിക്കോളും. അപ്പം ഈ വീഡിയോ നിങ്ങൾ ഇതുപോലെ ചെയ്യുക, ഈ ക്ലാസ് നിങ്ങൾ ഇതുപോലെ അറ്റൻഡ് ചെയ്യുക. എൻ്റെ ബെല്ലമട്ട ബെൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ മൊത്തം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ ജണ്ടവരിശ തന്നെ അടുത്ത ക്ലാസ് നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. Thanks.